പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
കാളികാവ് ജംഗ്ഷനിൽ വണ്ടൂർ റോഡിലെ ഓട്ടയടച്ചു. റോഡിലെ വെള്ളക്കെട്ടിനും ചെളിക്കുളമായ റോഡിലെ യാത്രാ ദുരിതത്തിനും പരിഹാരമായില്ല. അഴുക്കുചാൽ നിർമ്മിച്ച് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാളികാവ് ജംഗ്ഷനിൽ വണ്ടൂർ റോഡ് ആരംഭിക്കുന്ന സ്ഥലത്ത് വലിയ തോതിൽ കുണ്ടും കുഴിയുമായി യാത്ര ഏറെ ദുഷ്കരമാണ്. ഇതിനെതിരെ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. റോഡ് പ്രവൃത്തി നടത്തുന്ന യു എൽ സി സിക്കെതിരെ നസീർ കാളികാവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുയർന്നിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, M L A, K R F B അധികൃതർ തുടങ്ങിയവർക്ക് പരാതികളും നൽകിയിരുന്നു. തുടർന്നാണ് ഓട്ടയടച്ചത്. ഇപ്പോൾ നടത്തിയ പ്രവൃത്തിക്ക് വാഹനഗതാഗതം നിയന്ത്രിക്കാനും ടാക്സി ഡ്രൈവർമാരായ നസീറും ഡാനി മജീദും രംഗത്തെത്തിയത് പ്രവൃത്തി നടത്തിയവർക്ക് സഹായകമായി. എന്നിട്ടും റോഡിലെ ഓട്ടയടക്കൽ പ്രവൃത്തി പൂർത്തിയായിട്ടില്ല. ഈ പ്രവൃത്തി കാരണം റോഡ് പാടെ ചളിമയമായിരിക്കുകയാണ്. റോഡിൽ പ്രധാനമായുണ്ടായിരുന്ന വെള്ളക്കെട്ടിന് പരിഹാരവുമായിട്ടില്ല. റോഡിലെ വലതുഭാഗത്തുകൂടി അഴുക്കുചാൽ നിർമ്മിച്ച് റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.